കിട്ടില്ല.
ഏ?
നീ ഇപ്പൊ പ്രാർത്ഥിച്ച കാര്യം.
എന്നുവെച്ചാ?
പിന്നെ നീ എന്താ വിചാരിച്ച? നീ എനിക്ക് തന്ന ഈ 10 രൂപ വെച്ചിട്ട് ഭഗവാനോട് നല്ല കാറും വീടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന?
നിനക്ക് ഞാൻ പൈസ തന്നും പോരാ എന്നെ ശപിക്കണ.
ശപിച്ചതെന്നല്ല, നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ തെറ്റാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തരുന്നത് മുകളിലിരിക്കുന്ന ദൈവമെന്നാണ്. യഥാർത്ഥത്തിൽ ദൈവം മുകളിലല്ല ഇരിക്കുന്നത്, നിങ്ങളുടെ അരികിലാണ്. പിന്നെ രണ്ടാമത്തെ, ദാനം ചെയ്യുമ്പോൾ പോലും നിങ്ങൾ സ്വാർത്ഥതയാണ് കാണിക്കുന്നത്.
അപ്പൊ ദാനം ചെയ്ത ശേഷം ഞാൻ ഒരാൾക്ക് നല്ലത് ചെയ്തു എന്ന് വിചാരിക്കുന്ന എന്റെ തെറ്റിദ്ധാരണയാണോ?
അതും നിന്റെ സ്വാർത്ഥതയാണ്.
അപ്പൊ നീ എന്താ പറയണ, ഞാൻ തരുന്നൊന്നും മുകളിലുള്ള ആള് കാണണില്ല എന്നാണോ?
എന്താ ചെയ്യുന്നേ?
ഈ ദാനം ദക്ഷിണയൊന്നും തരുന്ന കാണാൻ മുകളിൽ ദൈവം ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ തരുന്നേ? 10 രൂപയ്ക്ക് ഞാൻ സിഗരറ്റ് വലിച്ചോളാം.
ആകാശത്ത് ദൈവം ഇല്ലാന്നാ ഞാൻ പറഞ്ഞേ, പക്ഷെ നിന്റെ അരികിലുണ്ട്.
അയ്യോ ദൈവമേ, തെറ്റുപറ്റിപ്പോയി ദൈവമേ, ദൈവമേ തെറ്റുപറ്റിപ്പോയി,
നോക്കിക്കടാ, നിന്റെ ഭാവി ഞാൻ ശരിയാക്കി തരണ്ടടാ.
തെറ്റുപറ്റിപ്പോയി, തെറ്റുപറ്റിപ്പോയി. ഇത് വെച്ചോ, എന്റെ എല്ലാം തരാം ദൈവമേ, ഇത് വെച്ചോ.
നീ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ദാനം ചെയ്യൂലേ? കാണിച്ചതാ. നീ തീർന്നടാ മോനെ, നീ തീർന്നു.